സൈബർ തട്ടിപ്പ് തടയുന്നതിനായി പോലീസിലെ വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓപ്പറേഷൻ സൈഹണ്ടിന്റെ ഭാഗമായി കരിയിലക്കുളങ്ങര പോലീസ് നടത്തിയ പരിശോധനയിൽ ഏഴുപേർ അറസ്റ്റിൽ. സംശയാസ്പദ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതായി നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ട് നൽകിയ വിവരമനുസരിച്ചായിരുന്നു പരിശോധന നടത്തിയത്.
സൈബർ തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായി പോലീസിലെ വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ സൈ ഹണ്ടിന്റെ ഭാഗമായി കരിയിലക്കുളങ്ങര പോലീസ് നടത്തിയ പരിശോധനയിൽ ഏഴുപേരെ അറസ്റ്റ് ചെയ്തു. പത്തിയൂർ സ്വദേശിനി രജനി, ചേപ്പാട് സ്വദേശിനി മഞ്ജു മനോഹരൻ, മുട്ടം സ്വദേശി ഉണ്ണികൃഷ്ണൻ, ചേപ്പാട് സ്വദേശി ശരൺ, പത്തിയൂർ സ്വദേശി ജയകുമാർ, ചേപ്പാട് സ്വദേശി നിയാസ്, പത്തിയൂർ സ്വദേശിനി സഫിയത്ത് എന്നിവരെയാണ് കരിയിലക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ശരൺ, ജയകുമാർ എന്നിവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബാക്കിയുള്ള അഞ്ചു പേർക്ക് നോട്ടീസ് നൽകി വിട്ടയച്ചു. സംശയാസ്പദമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതായി നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ട് നൽകിയ വിവരമനുസരിച്ചായിരുന്നു കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പരിശോധന നടത്തിയത്. kayamkulam ഡി എസ് പി ബിനുകുമാറിന്റെ നിർദ്ദേശാനുസരണം കരിയിലക്കുളങ്ങര എസ് എച്ച് ഒ നിസാമുദ്ദീൻ, sub ഇൻസ്പെക്ടർമാരായ ബജിത് ലാൽ, നാസറുദ്ദീൻ, അജിത്ത്, വിശാൽ, നിയാസ്, സുരേഷ്, പോലീസ് ഉദ്യോഗസ്ഥരായ സലിൻ, സജിത്ത്, അരുൺ കൃഷ്ണൻ, അതുല്യ, സരിൻ, സുനിൽ, സുഭാഷ്, വിനോദ്, ഹരി, അജീഷ്, സേതു, ശ്രീജ എന്നിവർ വിവിധ സ്ഥലങ്ങളിലെ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസ്ഡ് ക്രൈമുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഓൺലൈൻ ചീറ്റിംഗ്. ഈ ഓൺലൈൻ ചീറ്റിങ്ങിൽ രാജ്യത്ത് മൊത്തത്തിൽ പല സ്ഥലങ്ങളിലും ഈ ചീറ്റിംഗ് നടന്നിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ആളുകളുടെ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം സാധാരണ കണ്ടുവരുന്നത് ഈ ചീറ്റിംഗ് സംഭവിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതി രജിസ്റ്റർ ചെയ്ത് കേസെടുത്ത് നമ്മൾ അന്വേഷണം ആരംഭിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴിതിൽ അന്വേഷണം ആരംഭിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ലിങ്ക് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൻ്റെ കിൻപിന്നായിട്ടുള്ള ആൾക്കാരെയൊക്കെ പിന്നെ വളരെ ഡിസ്റ്റൻസിൽ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ വേറെ ചില മൂലകളിൽ ഇരുന്നുകൊണ്ട് ഇത് ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് നമ്മുടെ ഈ സംഭവത്തെ എൻ സി ആർ പി പോർട്ടലിലൂടെ കിട്ടുന്ന പരാതികളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പുറത്തുമൊക്കെ ഈ ചീറ്റിങ്ങിൻ്റെ ആളുകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാമ്പത്തികമായി ഒത്തിരി നഷ്ടം ആൾക്കാർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് കേരള പോലീസിൻ്റെ ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെയും എ ഡി ജി പി അദ്ദേഹത്തിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഈ സി വൈ ഹണ്ട് എന്നൊരു ഓപ്പറേഷനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ മുപ്പതാം തീയതി ഇന്നലെ ഈ സംസ്ഥാനത്ത് ആകെ സി വൈ ഹണ്ട് ഓപ്പറേഷൻ നടത്തി. അതിൽ ആലപ്പുഴ ജില്ലയിലും സി വൈ ഹണ്ട് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. kayamkulam സബ് ഡിവിഷനിൽ ഇതിൻ്റെ ശക്തമായ റെയ്ഡും മറ്റു കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. ഇതിൽ സംഭവിച്ചിരിക്കുന്നത് പിന്നെ പല അക്കൗണ്ടുകളും മ്യൂൾ അക്കൗണ്ടുകൾ എടുത്തിട്ട് ഈ സാമ്പത്തിക കുറ്റകൃത്യം നടത്തിയ എമൗണ്ടുകൾ ഈ മ്യൂൾ അക്കൗണ്ടിലേക്ക് അക്കൗണ്ടിലേക്ക് വരികയും ആ അക്കൗണ്ടിൽ നിന്നും മാറി ഉടനെ തന്നെ പല രീതിയിൽ ചെലവഴിക്കപ്പെടുകയും അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചിരുന്നത് പൊതുവെ കേരളത്തിൽ ഇത്തരം മ്യൂൾ അക്കൗണ്ടുകളും കുറവായി ഇല്ലായിരിക്കും, അതെല്ലാം ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ കേരളത്തിന് പുറത്താണ് നടക്കുന്നതെന്നാണ് ധാരണ. പക്ഷേ ഈ സെർച്ചിലൂടെയും മറ്റും മനസ്സിലാകുന്നത് ഈ അക്കൗണ്ടുകളിലേക്ക് പണം വന്നിട്ടുണ്ട്. അത് അത് അന്നേരം തന്നെ ആ നിമിഷം തന്നെ മാറി ആൾക്കാർ കൈകാര്യം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇതിൽ ഇന്നലെ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ നമുക്ക് ഈ സൈബർ ഇടത്തിൽ നടന്ന കുറ്റകൃത്യങ്ങളുടെ ഡേറ്റാസ് എടുത്തപ്പം ഏതാണ്ട് ഒരു പതിനേഴ് വ്യക്തികൾ പതിനേഴ് വ്യക്തികൾ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ഇന്നലെ അതിനെ മൊത്തം സെർച്ച് നടത്തിയിട്ടുണ്ട്. ആ സെർച്ചിൽ പിന്നെ പതിനൊന്ന് കേസുകൾ നമ്മൾ ഇന്നലെ രജിസ്റ്റർ ചെയ്തു. അതിൽ എട്ട് പേരെ ഇന്നലെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ kayamkulam സബ് ഡിവിഷനിൽ മൊത്തത്തിൽ ഈ കേസിൽ മുപ്പത്തിയാറോളം പരാതികളിൽ ഇരുപത്താറ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ആളുകൾ നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ റിമാൻഡിൽ പോയിട്ടുള്ളവരുണ്ട്, അറസ്റ്റും മറ്റു നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിൽ മൊത്തത്തിലൊരു കണക്ക് പറയുന്നത് കൊണ്ട് ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ ഈ ടോട്ട ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടുള്ള അന്വേഷണങ്ങൾ കൂടുതൽ നടത്താനും ഇതിൻ്റെ പിന്നെ ബാക്കിയുള്ള ലിങ്കുകൾ ആരാണെന്നുള്ളത് മനസ്സിലാക്കാനും ഒക്കെ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാനുണ്ട്.
C D net news, Kayamkulam.